ഇതിൽ 6 പൊറോട്ടയുണ്ട്. 2 പൊറോട്ട നിനക്കും 4 പൊറോട്ട എനിക്കും. ഇത് ചിക്കൻ
കഷ്ണം നിനക്കും പകുതി ചാറ് എനിക്കും അല്ലേ?
ചാറി മുക്കി നക്കിയാ മതി.
എടാ എച്ചി എന്ന് എച്ചിയാണ്.
എടാ ദരിദ്രവാസി എന്നും ദരിദ്രവാസിയാണ്. ദൈവം എന്റെ
தலை தொடும் மழையே, செவி தொடும் இசையே, இதழ் தொடும் சுவையே, இனிப்பாயே, வெயில் தொடும் திசையே, விரல் தொடும் கணையே, உடல் தொடும் உடையே, இணைவாயே, யாவும் நீயாய் மாறி போக நானும் நான் இல்லை.
ചാർത്തി മഴവില്ലൂഞ്ഞാലാടും മാരിക്കാർ മുകിലാളെ പോരൂ, അമ്പിളി വട്ടം തേടി രാപ്പുഴയോരത്തൂടെ കൂമ്പാളത്തോണിയേറി പോകാൻ വാ. ചെമ്മാനത്തുണ്ടേ ഞങ്ങൾ കമ്മാനക്കാവ്, അവിടൊരു താഴ്വാനത്തുണ്ടേ ഞങ്ങളുടെ ആമ്പൽ പൂവീട്, ആതിരത്താഴിക.
5 പിള്ളേരെ എന്നെ ഉപേക്ഷിച്ച് നന്ദേട്ടൻ എങ്ങും പോവില്ല.
കൃഷ്ണേട്ടനല്ല, അല്പം സിനിമാ ഭ്രാന്തുണ്ടെങ്കിലും ഇങ്ങനത്തെ വീക്ക്നെസ് ഒന്നുമില്ല.
ഗോപേട്ടൻ പോവാൻ ഇമ്മിണി പുളിക്കും. യമുനേക്കാൾ ചന്തം എനിക്കുണ്ടെന്ന് ഇന്നലെ രാത്രിയും പറഞ്ഞതാ. ഡാർജിലിംഗ് ഡാർജിലിംഗ് എന്ന് അത്രയും വിളിക്കില്ല.
ഇനി നന്ദേട്ടനായിരിക്കുവോ?
കൃഷ്ണേട്ടനാവോ?
ഗോപേട്ടനാണോ?
ആരായിരിക്കും?
ഏഷ്യാനെറ്റിൽ ഏറ്റവും കൂടുതൽ ജനപ്രീതി നേടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സീരിയലുകളിൽ ഒന്നാണ് ചെമ്പനീർ പൂവ്. റേറ്റിംഗിൽ തന്നെ സീരിയൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്താണുള്ളത്. ചെമ്പനീർ പൂവ് സീരിയൽ നായകനും നായികയ്ക്കും നിരവധി ആരാധകരുണ്ട്. ഇവർ പങ്കുവെക്കുന്ന ഓരോ വീഡിയോകളും ആരാധകർക്കിടയിൽ വലിയ സ്വീകാര്യത ലഭിക്കാറുണ്ട്. ചെമ്പനീർ പൂവ് സീരിയൽ ലൊക്കേഷൻ നിന്നുള്ള ലൊക്കേഷൻ ഫൺ വീഡിയോകളായിരുന്നു ഈ വീഡിയോയിലുണ്ടായിരുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോകൾക്ക് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.